വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ Science Literature Festival S L F two thousand twenty ഫൈവിന്റെ ഭാഗമായി അർസിലെ നിറങ്ങൾ എന്ന ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ അഭിലാഷ് തിരുവോത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre.
വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന Science Literature Festival S L F two thousand twenty ഫൈവിൽ വിൻസെന്റ് വാൻഗോഗ് അനുസ്മരണ പരിപാടിയായ അർസിലെ നിറങ്ങളെന്ന ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ അഭിലാഷ് തിരുവോത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്.
കഴിഞ്ഞ് ഒരു ഒരു പക്ഷേ ഗോതമ്പ് പാടായിരിക്കാം. ഗോതമ്പ് പാടത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ് ക്ഷീണിച്ച് ഒരുപക്ഷെ മയങ്ങുന്ന ഒരു അതിന്റെ ഒരു ക- കർഷക തൊഴിലാളിയും അവരുടെ കൂടെയുള്ള ലേഡിയുമാണ്, അല്ലെ? ഇങ്ങനെ ഒരു ചിത്രമൊന്നും വേറെ ചിത്രകാരന്മാരൊന്നും അധികം വരച്ചിട്ടില്ല. അതുകൊണ്ട് വാൻഗോഗിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാൻഗോഗ് എപ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് വിഷയങ്ങളായി എടുത്തിരുന്നത് ഏറ്റവും താഴെ കിടക്കുന്ന ആൾക്കാരെയാണ്. ഇദ്ദേഹം വരച്ച ഒരു ചിത്രം ഒരു പക്ഷെ നിങ്ങൾ ഇംഗ്ലീഷിന്റെ പുസ്തകത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന് പറയുന്ന ചിത്രം കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ പൊട്ട അത് നിങ്ങളുടെ ഇമേജിൽ വരുന്നുണ്ടോ? ആ ചിത്രം ആരുടെങ്കിലും തലയിൽ വരുന്നുണ്ടോ ആ ചിത്രം? നിങ്ങൾ ആ സുഭാഷ് ചന്ദ്രനെ കുറിച്ചൊരു കഥ തന്നെ എഴുതിയിട്ടുണ്ട്. ആ പൊട്ടറ്റോ ഈറ്റേഴ്സിന്റെ അതിൽ ഓരോരുത്തരുടെയും മുഖം നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഓരോ ഉരുളക്കിഴങ്ങിന്റെ ഓരോ തോൽ പൊളിക്കുന്നതിനോ അതിന്റെ ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങിന്റെ മാംസം പോയി പോകാത്ത രീതിയിൽ അത്ര സൂക്ഷ്മമായ അവരുടെ മുഖത്ത് അത്ര ആനന്ദമൊന്നും അല്ല ഉള്ളത്. ഖനി തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും ദുരന്തം പിടിച്ചൊരു പണിയാണ്. നൂറുകണക്കിന് മീറ്ററിന്റെ ഉള്ളിൽ പോയിട്ട് ആ കൽക്കരി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഖനികളാണ് എങ്കിൽ അതൊക്കെ താങ്ങി പിടിച്ച് എടുത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു സുഖകരമായ പണിയേ അല്ല. അതിന്റെ ഏറ്റവും ഉള്ളിൽ പോയി അവരുടെ കൂടെ ഇരുന്ന്, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച്, അവരുടെ കൂടെ താമസിച്ച്, അവരുടെ വരച്ച് പുറം ലോകത്തെത്തിയ മനുഷ്യനാണ് വാൻഗോഗ്. വാൻഗോഗ് യഥാർത്ഥത്തിൽ ഒരു പള്ളിയിലെ മത സുവിശേഷകനും കൂടിയായിരുന്നു. എന്നിട്ട് ഇദ്ദേഹം ആർസില അല്ലെങ്കിൽ അദ്ദേഹം സഞ്ചരിച്ച സ്ഥലത്തൊക്കെ പള്ളിയിൽ പോയി അവിടുന്ന് പള്ളീന്റെ അടുത്ത് സുവിശേഷം നടത്താൻ വേണ്ടിയിട്ട് ഖനിത്തൊഴിലാളികൾക്ക് അടുത്ത് പോയിട്ട് അവരുടെ കൂടെ കിടന്നുറങ്ങി തിരിച്ച് പള്ളിയിൽ ചെന്നപ്പോ പള്ളിയിലച്ഛൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇങ്ങോട്ട് വരണ്ട, നിന്നെ മുഷിഞ്ഞ് നാറുന്നു, ഈ പള്ളിയിൽ കയറേണ്ട അച്ഛന്മാരെ പറയിപ്പിക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് പുറത്താക്കിയതാണ്.
School principal C P Sudheesh Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എ കെ സൈക് മാസ്റ്റർ, സാഹിത്യവേദി convener doctor K T K Rajila, N S S programme officer Shijith Kumar V K, N P Susmitha തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളോടൊപ്പം Sreenarayana Higher Secondary School, Memunda Higher Secondary School, Government Higher Secondary School Puthur, J N M G H S S, B M Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ക്യാമ്പിൽ പങ്കാളികളായി. കൂടാതെ ക്യാമ്പിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന പുസ്തകമേളയിലെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.